ഒരു സാധു പെൺകുട്ടി വന്ന് സങ്കടം പറഞ്ഞിട്ടുണ്ട് ഒരു കുടുംബത്തിന്റെ കൗൺസിലിംഗ് പറഞ്ഞു അറിയോ കോഴിക്കോട് ബീച്ച് കണ്ടിട്ട് ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല നാലാം ക്ലാസ് പഠിക്കുമ്പോ സ്കൂൾ അവസാനം പത്താം ക്ലാസ്സിൽ അമ്മ പറഞ്ഞു പ്രായം കുറേ ആയി കുട്ടികളൊപ്പരം പോയി ബീച്ചിൽ നിന്നൊക്കെ കളിച്ച മോശാവും എനിക്ക് എന്റെ കഴിഞ്ഞാ അപ്പുരം പോവാണൊക്കെ കൊണ്ടുപോകും അവസാനം പെൺകുട്ടി നെഞ്ചു പൊട്ടിയിട്ട് പറയാ കല്യാണം കഴിഞ്ഞപ്പോ ഞാൻ മോഹിച്ചു പക്ഷെ എനിക്ക് കിട്ടിയതാവട്ടെ ഒരു യാത്ര ഇഷ്ടപ്പെടാത്ത ഒരു ഭർത്താവ് ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാത്ത ഒരു ഭർത്താവ് എന്റെ കൈ പിടിച്ചിട്ട് നമുക്ക് കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ദൂരത്തേക്കൊന്നും വേണ്ട തൊട്ടടുത്തേക്കെങ്കിലും കൂട്ടിക്കൊണ്ടുപോയി മക്കളെ കൂടെ ഒരുമിച്ചിരുന്ന് ഒന്ന് സംസാരിക്കുന്ന ഒരു മനസ്സാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല ഉസ്താദേ ഭർത്താവ് പൈസ ഉണ്ടാക്കണം ഉള്ളത് സമ്പാദിക്കണം വെറൈറ്റി ഫുഡ് വാങ്ങി കഴിക്കണം ഉള്ളത് ജീവിതത്തിൽ കുടുംബത്തിലും പുരമലും കേട്ടണം വാഹനം ഇടക്കിടക്ക് മാറ്റണം ഐഫോണ് മാറ്റണം ഈ ഒരു ചിന്തയല്ലാതെ ഒന്നിങ്ങനെ കൂട്ടിക്കൊണ്ടു പോകാനും ഒരുമിച്ചിരിക്കാനും മനസ്സാഗ്രഹിക്കുന്ന ഒരു പെണ്ണ് വീട്ടിലുണ്ടെങ്കിൽ ആ മനസ്സ് കാണാത്ത ഭർത്താക്കന്മാരും കുറ്റക്കാരാ വേദനിച്ച് ജീവിക്കുന്ന എത്ര ഭാര്യമാര് നമ്മൾ അടുത്തുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചോക്കണം ഒരു ചായ പോലും വാങ്ങിക്കൊണ്ടിരിക്കാത്തവരുണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ ഭാര്യമാരെ വലിയ സൈക്കോളജി ആണത് ഇത് ലോകത്താരും ആരും പഠിപ്പിച്ചല്ല അല്ലാൻ്റെ ഹബീബ് പഠിപ്പിച്ച അതുകൊണ്ട്